ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ വേസ്റ്റ് ക്ലോത്തൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി ട്രിക്കാണ്. നമ്മുടെ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കും പെൺകുട്ടികൾക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയൊരു കഷ്ണമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 8 ഇഞ്ച് 10 ഇഞ്ചിൻ്റെ ആ ഒരു വീതി വെച്ചിട്ടാണുള്ളത് തുണി എടുത്തിരിക്കുന്നത്. സ്ക്വയറൊന്നല്ല, ഏകദേശം കുറച്ച് സ്ക്വയറായിട്ടുള്ളൂ. നമ്മളതിന് ശേഷം നമ്മൾക്ക് ആ ഉള്ളത് ഈ ഇപ്പം ഇതിനകത്തിരിക്കുന്ന വീതിക്കനുസരിച്ച്, ഈ ഉള്ള വീതിക്കനുസരിച്ച് നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതിനെ നമ്മൾ സെൻറ്റർ ചെയ്തിട്ട് ആദ്യം ഒന്ന് മടക്കി. ഇത് മടക്കിയ ശേഷം നമ്മൾ വീണ്ടും എഗെയിൻ ഒന്നുകൂടി നമുക്ക് മടക്കേണ്ടതുണ്ട്. ഒന്നുകൂടി ഒന്ന് മടക്കി. ഓക്കെ, ഇങ്ങനെ മടക്കിയ ശേഷം നമുക്ക് ഇവിടെ നിന്ന് ഈ അറ്റത്ത് നിന്ന് ഇതിൽ ഈ അറ്റത്തേക്ക് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ 5 കിട്ടി. അതേപോലെ തന്നെ ഇത് ഇപ്പുറത്തേക്ക് കിട്ടുമ്പോൾ 5-ന് മുകളിലേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് കിട്ടുന്ന രീതിയിൽ വരുമ്പോൾ നോക്കുമ്പോൾ നമുക്ക് 5 എടുക്കാൻ പറ്റാവുന്ന ഒരളവ്. അപ്പോൾ നമ്മൾ ഈ 5 എന്ന അളവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 5 എന്ന അളവ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയലിൻ്റെ ആ ഒരു വിടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളിതേപോലെ റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 5 5 എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സർക്കിളിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, നമുക്കൊരു സർക്കിളിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അറ്റത്ത് കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇത്രയ്ക്ക് അങ്ങോട്ട് നീക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തയ്ച്ചിട്ട് വരാം. ഫുൾ റൗണ്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരണം. ഓക്കെ, അതിനിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വെറുതെ ഒന്ന് വിട്ടിട്ട് കൊടുത്താലും കുഴപ്പമില്ല. നേരിയ രീതിയിൽ കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് നോക്കിയാൽ ഇതുപോലൊന്ന് ചെറുതായിട്ട് ഇട്ടാൽ അധികം വേണ്ട. അപ്പോൾ നമുക്കിങ്ങനെ തയ്ച്ച് പോകാനും എളുപ്പമുണ്ടായിരിക്കും. അങ്ങനെ ചെയ്തില്ലെങ്കിലും ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് ചെറിയ രീതിയിൽ കേട്ടോ, ഇതൊരു തുണ്ട് ഭാഗം എന്നിട്ട് അത് ഇങ്ങനെ വെച്ചിട്ട് ഫുൾ സർക്കിൾ ഇതുപോലെ തയ്ച്ചെടുക്കുക. അങ്ങനെ കവർ ചെയ്തിട്ട് തയ്ച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. ഉൾ സൈഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഔട്ട് സൈഡ് നോക്കുമ്പോൾ ഇങ്ങനെ ഔട്ടറിൽ നിന്ന് കാണുമ്പോൾ ഇങ്ങനെയുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഇത് വളരെയധികം നല്ല രീതിയിൽ വലിയുന്ന പോലത്തെ ഹെയർ ബാൻഡാണ് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ വലിയുന്നതാണ്. സിമ്പിൾ, വളരെ ഈസി ആയിട്ടാണ് നല്ല രീതിയിൽ വലിയുന്ന ഇതുപോലത്തെ ഹെയർ ബാൻഡ് എടുത്തിരിക്കുക. ഇത് അത്രയ്ക്കും വലിയാത്ത പോലത്തെ ഉണ്ട്, അത് വേണ്ട. ഒത്തിരി നല്ല രീതിയിൽ വലിയുന്ന അത്യാവശ്യം എന്നാൽ നല്ല കംഫർട്ടബിലിറ്റി ഉള്ള രീതിയിൽ, ഓക്കെ, അങ്ങനെയൊക്കെയുള്ള രീതിയിലത്തെ ഇതേപോലത്തെ അലാസ്റ്റിക് ഇതുപോലത്തെ സംഭവം മേടിക്കാൻ കിട്ടും കടകളിൽ. പല കടകളിലും പല റേറ്റാണ് കേട്ടോ ഇത് മേടിക്കുന്നത്. അത് നിങ്ങളുടെ അവിടെ നിന്ന് മേടിക്കുക, ഫാൻസി ഷോപ്പുകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിത് എടുക്കുക, ഇതിങ്ങനെ എടുക്കുക. ഇത് ഉൾസൈഡ് പൊട്ടാഷാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് ശേഷം ഓക്കെ, ഇത്ര ദൂരം വെക്കാം. ഇത്ര ദൂരം വെച്ചിട്ട് ഏറ്റവും ചെറിയ ഗാണിയിൽ തയ്ച്ച് വരിക. നമ്മളിത് തയ്ക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ വലിക്കും കേട്ടോ. ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ ഇടയിൽ വെച്ചിട്ട് തയ്ച്ചു തുടങ്ങും. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് വലിക്കണം. അങ്ങനെ വലിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, എന്നിട്ട് സൂചി കുത്തി നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഓരോ പ്രാവശ്യം ഇത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ വലിക്കുക. ഇപ്പോൾ സൂചി കുത്തി നിർത്തിയ കാര്യം ഇത് പുറത്തേക്ക് ഇപ്പോൾ പോരില്ല, കണ്ടോ. അതിന് ശേഷം നമ്മളിതുപോലെ വലിച്ച് വലിച്ച് തയ്ച്ചെടുക്കുക.
അപ്പം നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളത് രണ്ട് റൗണ്ടാണ്, നമ്മൾ രണ്ട് പ്രാവശ്യം ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇങ്ങനെ സർക്കിൾ ചെയ്യണത് കൊണ്ട്, സർക്കിൾ ചെയ്യുന്നത് കൊണ്ട് മാത്രമായിട്ട് ചിലപ്പോൾ ചില ഭാഗങ്ങളിൽ ഇത് അടിപ്പ് പെടാതെ വരും, ചില ഭാഗം ഹോൾസ് ഉള്ളതുപോലെ വരും. അപ്പോൾ അത് രണ്ടാം പ്രാവശ്യം അത് മാനേജ് ചെയ്തുകൊണ്ട് അതിനെ കീപ്പ് ചെയ്തുകൊണ്ട് അത് ശരിയാക്കിയ ശേഷം കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ രണ്ടാം പ്രാവശ്യം തയ്ക്കുന്നത്. ഈ സംഭവം എന്താണെന്ന് മനസ്സിലായി എല്ലാവർക്കും? അപ്പോൾ ഇതെല്ലാ അമ്മമാർക്കും പെൺകുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പ്രോഡക്റ്റാണ്. സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇതായത് നമ്മൾ ഇങ്ങനെ നമ്മുടെ നേഴ്സുമാരൊക്കെ നമ്മളെ മുടിയൊക്കെ കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് അമ്മക്കെട്ട് കെട്ടി വെക്കുന്ന പോലെ നേഴ്സിംഗ്മാരുടെ മുടിയൊക്കെ നല്ല ഭംഗിയിൽ ഒതുക്കിയ ശേഷം ഇതിൻ്റെ മുകളിലൊരു സംഭവം ഇട്ട് വെക്കില്ലേ, ആ മുടിയുടെ മുകളിൽ ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ആ സംഭവമാണ് നമ്മൾ ചെയ്തത്. പിന്നെ ഇത് അലാസ്റ്റിക് നല്ല പെർഫെക്റ്റ് അലാസ്റ്റിക് വരണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലത്തെ ഇതുപോലത്തെ തന്നെ നമ്മുടെ ബണ്ണ് മേടിക്കണം. അതുപോലത്തെ ബണ്ണാവുമ്പോഴാണ് പ്രത്യേകം ഭംഗിയായിട്ട് കിട്ടുള്ളൂ. നമ്മൾ സാധാരണ ഈ ഒരു റോൾ അലാസ്റ്റിക് ഉണ്ടല്ലോ നമ്മൾക്ക് തയ്ക്കാനൊക്കെ മാസ്കൊക്കെ തയ്ക്കുന്നത്, അത് വെച്ച് കഴിഞ്ഞാൽ കാര്യമില്ല, അത് ഫിനിഷിങ് വരില്ല, മാത്രമല്ല ഭയങ്കരമായിട്ട് വലിഞ്ഞു വരും, അത് നല്ല പെർഫെക്ഷൻ കിട്ടില്ല. അതുകൊണ്ട് അത് ഉപയോഗിക്കാതിരിക്കുക. പിന്നെ അരഞ്ചിൻ്റെ അലാസ്റ്റിക് ഒക്കെ ഉണ്ടല്ലോ, അരഞ്ചിൻ്റെ അലാസ്റ്റിക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്കത് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിട്ടും. ഇതില്ലാത്തവർ അരഞ്ചിൻ്റെ അലാസ്റ്റിക് എടുത്തോളൂ. പക്ഷേ ആ റോൾ അലാസ്റ്റിക് നമുക്ക് അത്ര പെർഫെക്ഷൻ വരുന്നില്ല, എനിക്കത് തീരെ ഫിനിഷിംഗ് ആയിട്ട് വരുന്നില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലത്തെ ഹെയർ ബാൻഡ് തന്നെ മേടിച്ചിട്ട് ഇതുപോലെ തന്നെ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ശരിക്കും കറക്റ്റായിട്ട് നമ്മൾ മുടി ഇങ്ങനെ അമ്മക്കെട്ടൊക്കെ കെട്ടി വയ്ക്കും. പെൺകുട്ടികൾക്ക് വൈകുന്നേരമൊക്കെ കെട്ടി വെച്ച ശേഷം കിടന്നുറങ്ങാനും അല്ലെങ്കിൽ വീട്ടിൽ പുറത്തേക്ക് പോകുന്ന ചില ആൾ ലേഡീസൊക്കെ അങ്ങനെ തന്നെയാണ് മുടി കെട്ടി വെച്ചിട്ട് പുറത്തേക്കും പോകുന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ ചുരിദാറിൻ്റെ ബാലൻസ് വരുന്നത് കൊണ്ട് നമ്മൾ ഇതുപോലെ നമ്മൾ തയ്ച്ചിട്ട് നമ്മുടെ തലമുടിയും ഇടുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ല ഡിസൈനായിട്ട് നല്ല ഭംഗി ലുക്കൊക്കെ ആയിട്ട് ഇരിക്കും കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് പറഞ്ഞ ആ ഒരു ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്യണം. നമ്മൾ ഈ പറഞ്ഞ സാധനം നിങ്ങൾ ഫാൻസി ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ട് വേണ്ടത് ചെയ്യാനായിട്ട്. ഇത് ഫുൾ സർക്കിളാണ്, അത് കട്ട് ചെയ്യണ്ട. കട്ടിങ് ചെയ്യുമ്പോൾ നമുക്ക് ആ പെർഫെക്ഷൻ കിട്ടില്ല, ഇവർ കെട്ടിടില്ല ചെയ്യണം അതിനകത്ത്. അപ്പം നമുക്ക് ആ ഇത്രയും വലിച്ചിൽ നമുക്ക് ഈ ഒരു ഫ്ലെക്സിബിലിറ്റി അതിനകത്ത് കിട്ടില്ല. അപ്പം നമുക്കിത് കറക്റ്റ് ഫ്ലെക്സിബിലിറ്റി ആണ്, ആർക്ക് യൂസ് ചെയ്യാനായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സംഭവമാണ്, ബണ്ണാണ്. അതുകൊണ്ട് അതിനനുസരിച്ച് നമുക്ക് ഭംഗിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഒരു കമൻറ്റ് ഇടാൻ മറക്കരുത് പ്ലീസ്. ഒരുപാടായി ഞാൻ പറയണു, കമൻറ്റ് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്നോ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നോ, അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് വെച്ചാൽ ഉപകാരപ്പെട്ടു എന്നോ, സൂപ്പർന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ, സോറി കേട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ thanks for watching, bye, see you.